ഇത് IBNMalayalam. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തുവെന്ന സൂചനകളെ തുടർന്ന് രാജസ്ഥാൻ സർക്കാർ ഉദ്യോഗസ്ഥനും കോൺഗ്രസ് നേതാവിന്റെ അടുത്ത അനുയായിയുമായ സാക്കൂർ ഖാൻ മംഗല്യാർ അറസ്റ്റിൽ. ജയ്സൽമേറയിലെ ഓഫീസിൽ വെച്ച് CID രഹസ്യാന്വേഷണ സംഘമാണ് സാക്കൂർ ഖാനെ അറസ്റ്റ് ചെയ്തത്. വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി ഇയാളെ ജയ്പൂരിലേക്ക് മാറ്റിയേക്കും. സംസ്ഥാനത്തെ പ്രമുഖനായ മുതിർന്ന കോൺഗ്രസ് നേതാവുമായി സാക്കൂർ ഖാനുള്ള ബന്ധത്തെക്കുറിച്ചും രഹസ്യാന്വേഷണ വിഭാഗം വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ കോൺഗ്രസ് സർക്കാരിൽ പ്രമുഖ നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ സാക്കൂർ ഉണ്ടായിരുന്നുവെന്നും ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. ബറോഡയിലെ ദാനെ ഗ്രാമക്കാരനായ സാക്കൂർ കുറച്ചധികം ആഴ്ചകളായി കടുത്ത നിരീക്ഷണത്തിലായിരുന്നു. സാക്കൂറിന്റെ ഫോണിൽ നിന്നും പാകിസ്ഥാനിലെ നിരവധി പേരുടെ ഫോൺ നമ്പറുകൾ ലഭിച്ചുവെന്നും ഇതേക്കുറിച്ച് തൃപ്തികരമായ വിശദീകരണമല്ല സാക്കൂർ നൽകിയതെന്നും പോലീസ് പറയുന്നു. അടുത്തിടെ ഏഴുതവണ സാക്കൂർ പാകിസ്ഥാൻ സന്ദർശിച്ചതിൽ ആശങ്ക ജനിപ്പിക്കുന്നതാണെന്ന് പോലീസ് പറയുന്നു. അതേസമയം സാക്കൂറിന്റെ ഫോണിൽ നിന്നും സൈന്യവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോ വീഡിയോകളോ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ നിരവധി ഫയലുകൾ നശിപ്പിക്കപ്പെട്ട നിലയിലാണ്. ഇതിനുള്ളിൽ എന്തായിരുന്നു എന്നതിലടക്കം അന്വേഷണം പുരോഗമിക്കുകയാണ്. സാക്കൂറിന്റെ രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ നിരീക്ഷണത്തിലാണെന്നും പാക് എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനുമായി സാക്കൂറിന് ഇടപാടുണ്ടെന്നും ഇത് ISI ബന്ധം ശരിവെക്കുന്നതാണെന്നും രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. News desk, IBNMalayalam.